Hi all, welcome to Football Arena. Super താരം Cristiano Ronaldo യുടെ അൽ നസറുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. ഈ കരാറിന്റെ കാര്യത്തിൽ ഒരുപാട് അവ്യക്തതകൾ തുടർന്നിരുന്നു. Cristiano Ronaldo Al Nassr വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോവും എന്നായിരുന്നു റൂമറുകൾ. മാത്രമല്ല, മറ്റു പല ക്ലബ്ബുകൾക്കും Cristiano Ronaldo യിൽ താല്പര്യമുണ്ടായിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രമുഖ ഫുട്ബോൾ മാധ്യമ പ്രവർത്തകനായ നിക്കോളോ ഷിറയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അൽ നസറുമായുള്ള കോൺട്രാക്ട് പുതുക്കാൻ Cristiano Ronaldo തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നീക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഒരു വർഷത്തേക്കാണ് Ronaldo കോൺട്രാക്ട് പുതുക്കുക. അതായത് 2026 വരെയുള്ള ഒരു കരാറിലാണ് Cristiano Ronaldo പുതിയതായി കൊണ്ട് ഒപ്പുവെക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ പല ക്ലബ്ബുകളും Cristiano Ronaldo യെ സമീപിച്ചിരുന്നു. താരത്തെ സ്വന്തമാക്കാൻ പല ക്ലബ്ബുകൾക്കും താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ Ronaldo അതൊക്കെ നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സൗദി അറേബ്യയിൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് Ronaldo യുടെ ഭാവിയിൽ വരുന്ന വേൾഡ് കപ്പിന് അഥവാ 2026-ലെ വേൾഡ് കപ്പിന് പ്രധാനപ്പെട്ട ഒരു റോൾ വഹിക്കാനുണ്ട്. വേൾഡ് കപ്പിലെ റിസൾട്ട് അനുസരിച്ചായിരിക്കും Ronaldo ഫുട്ബോൾ ലോകത്ത് തുടരണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. വേൾഡ് കപ്പ് വരെയാണ് അദ്ദേഹം കോൺട്രാക്ട് പുതുക്കുന്നത്. വേൾഡ് കപ്പിന് ശേഷമാണ് പിന്നീട് തന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു അന്തിമ തീരുമാനം എടുക്കുക. വേൾഡ് കപ്പിലെ portugal ഇന്റെ റിസൾട്ടിന് അതിൽ വലിയ സ്വാധീനം ചെലുത്താനുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും Cristiano Ronaldo ഇനിയും കുറച്ചു കാലം കൂടി ഫുട്ബോൾ ലോകത്ത് തുടരും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ യുവേഫ നാഷൻസ് ലീഗിലൊക്കെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Ronaldo ക്ക് സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.